മണിയോടെ നിൽക്കട്ടാ, പുറത്തേക്ക് ഇറങ്ങരുതാ. ആ.
ബാ ബാ ബാ. എന്താണ് എന്താണ് നേരം വൈകി വന്നു ചീത്ത അറിയണോ? ബാ ബാ ബാ, എന്നാ എന്നാ ബാ.
തെറ്റിയാ?
ബാ, തെറ്റി പോയിക്കാണ്. നേരം വൈകി വന്ന്. ബാ ബാ ഏ, ബാ ഏ, ബാ ഏ, ബാ.
മടങ്ങിയാ?
പിണങ്ങി. മണിക്കുട്ടി വാ വാ വാ. അയ്യോ മണിക്കുട്ടിയേ, സ്വത്തുമണിയേ, അയ്യോ അയ്യോ, എന്താണ് ചുത്തുമണിയെ, ചുത്തുമണിയെ, എന്താണ്? ഏ എന്താടി? ഏ എന്താണ് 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 എന്താണ്? ഏ മണിയെ, എന്താണ് എന്താണ്? അറിയണ്ട, ഞാൻ വന്നില്ലേ നേരം വൈകിന്നല്ലേ ഉള്ളൂ. എന്താണ് എന്താണ്? ഉം? എന്താണ്? ഏ എന്താണ് മണിയേ? എന്താടി? ഒരു ചോറ് തന്നില്ലേ? തന്നാ? എന്താ വേണ്ട മണിയേ? എന്താ വേണ്ട? ഏ എന്താ വേണ്ട? ഏ എന്താടി ചത്തുമണിയേ? എന്താണ്? ഉം? എന്താണ്? ഏ എന്താ വേണ്ട? എന്താണ്? ഏ എന്താണ്? ഏ ഏ മാമുണ്ടാ? ചോറുണ്ടാ? ചോറുണ്ടാ? അതെ, ഇനി എന്താ വേണ്ട? ഇനി എന്താ വേണ്ട? ഏ എന്താ വേണ്ട? എന്താ വേണ്ട? പറ, എന്താ വേണ്ട? ഏ മണിയേ, എന്താ വേണ്ട? പറ, എന്താ വേണ്ട? ഉം? എന്താ വേണ്ട? എന്നാ നീക്കി പോവാ, നമുക്ക് പോയി കിടക്കുക. നീക്കി, നല്ല കുട്ടിയായിട്ട് നീച്ചാ കിടക്കുക, കെട്ടി പിടിച്ചിട്ട് കിടക്കുക. നീക്കണ്ടേ? അപ്പൊ കിടക്കണ്ടേ? ഏ ഒരു മാട്ടിക്ക, ഏ ഒരു മാട്ടിക്ക, ഉം ഒരു മാട്ടി. ഉം എന്നാ വാ, നീക്കി.
നീക്കണ്ടേ? ഇങ്ങനെ കിടന്നാ മതി. എന്താ രാവിലെ ഒരു ഇങ്ങനെ ഇരിക്കുക? നോക്കി നോക്കിയാ പത്തര പതിനൊന്ന് മണിയായിട്ടാ. പോയി കിടക്കണ്ടേ? വാ, നല്ല കുട്ടിയിട്ട് വന്നാ. അയ്യോ. എന്താണ് എന്താണ്? ഏ എന്താണ് എന്താണ്? ഏ എന്താടി? ഏ എന്താണ്? ഉം, വാ, മതിട്ടാ.